എന്താ കുട്ടിയുടെ ഫോമിലുള്ള നൃത്തം?
അതെ, ഒരു ആനയും ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസമുണ്ട് ഇപ്പത്തെ കുട്ടും പണ്ടത്തെ കുട്ടും.
ഒരു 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 അതെ, ഒരു പ്രത്യേക ഡ്രസ്സുമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു
അത് ശരിയാട്ടോ.
ഇത് വേറെ എവിടുത്തെ ഒരു കുട്ടിയാണെന്നാ ഞാൻ വിചാരിച്ചത്.
അല്ല അമ്മു, അതല്ല മുത്തശ്ശിക്ക് മനസ്സിലായിട്ടില്ല അല്ലേ?
മനസ്സിലായില്ല. ഞാൻ കാണുക, ഞാൻ ഇതിന്റെ മറിച്ച് നോക്കി, നമ്മൾ മനസ്സിലായില്ല.
ആ ആ അപ്പൊ മുത്തശ്ശിക്ക് മനസ്സിലായിട്ടില്ല.
ഹായ്,
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖാണ്.
അതെ, എല്ലാവർക്കും സുഖാണ്.
അപ്പൊ ഇന്നെന്താ മുത്തശ്ശി വന്നിരിക്കുന്നത്?
ഇന്ന് മുത്തശ്ശി വന്നിരിക്കണതേ മോന്റെ കല്യാണ ആൽബം കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
കൊറേ ദിവസമായി വിചാരിക്കണു.
അതെ, അപ്പൊ അതെ, പിന്നെ എന്താ, അതെ പിന്നെ എന്താന്ന് വെച്ചാ ഇത്ര വൈകാൻ കാരണം അമ്മായി ഇവിടെ ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഏതായാലും ഇപ്പൊ ഇവിടെ നല്ല മഴയാണ്. അപ്പൊ എന്നാ ഇരിക്കുമ്പോൾ കാണിക്കാനോ വിചാരിച്ചു.
അതെ, അമ്മായി അടൂര് പോയിരുന്നു.
അനിയന്റെ ഭാര്യ ഇവിടെ അടൂര് പോയിരുന്നു. അപ്പൊ വന്നിട്ട് നമുക്ക് ആൽബം എടുത്ത് തരാന്ന് വിചാരിച്ചിട്ടായിരുന്നു. അതാണല്ലോ അതിന്റെ ശരി, അമ്മായി തരുന്നല്ലേ ശരി, അമ്മായി അമ്മാവനും.
അതെ അതെ.
അപ്പൊ വന്നിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ആ പിന്നെ അതുമല്ല, ഈ ആൽബം കണ്ടാൽ നിങ്ങൾക്ക് നമ്മളെല്ലാരും പരിചയപ്പെടാനൊക്കെ പറ്റും.
അതെ അതെ,
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇന്ന്
ഇതില് നമ്മളെ കാണാൻ ഭയങ്കര ട്വിസ്റ്റ് ഉണ്ട് ഇതില്.
അതെ, കാരണം ഇത് നമ്മൾ ഒരു ടെൻ ഇയർ ബാക്ക് ആണ്.
അതെ അതെ അതെ. ടെന്നില്ല, നയൻ.
നയൻ.
ഉം.
ആ ആ ഓക്കെ.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് കല്യാണം ഉണ്ടായത്.
ആ അപ്പൊ ഒരു നയൻ ഇയേഴ്സ് ബാക്ക് ആയിട്ടുള്ള ഒരു മുഖങ്ങളാണ് ഇതില് കാണുക.
അതെ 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 അതെ
ആരും അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കരുത്.
മുത്തശ്ശി അന്ന് ഇന്നും ഏകദേശം ഒരേപോലെയാ.
അതെ.
അതെ, പക്ഷെ മുത്തശ്ശി നല്ല തടിയുണ്ടായിരുന്നു.
മുത്തശ്ശി കുറച്ചും കൂടെ ഉഷാറാട്ടോ അമ്മയല്ലേ.
ആ അതെ, പിന്നെ തടിയുണ്ട്,
ആ അന്ന് പിന്നെ അന്ന് എത്ര പ്രായം, ഒമ്പത് അല്ലെ, ഒമ്പത് വർഷം ബാക്കിലാവുമ്പോ പിന്നെ അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാവും.
കവളൊക്കെ നല്ല. ആ അതെ അതെ.
പക്ഷെ എനിക്കൊരു മാറ്റവും ഇല്ല. ഞാൻ അന്നും തടിച്ചിട്ടാണ് ഇന്നും അതെ.
അതെ,
എന്നാ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
തുടങ്ങാ തുടങ്ങാ.
അപ്പൊ ആദ്യം എന്താ, ഇവർ രണ്ടുപേരും അതാ ആ ഇങ്ങനുള്ളൊരു ഇവർ രണ്ടുപേരും ഒരു കവർ ഫോട്ടോ.
ഇതാ. അതെ, പിന്നെ നമ്മയെ നമുക്ക് ഓരോന്നായി മറിച്ച് കാണിക്കാം.
ഇനി ഓരോന്നോരോന്നായിട്ട് മറിച്ച് കൊടുത്തോളൂ.
അതാ.
ഉം കൊള്ളാം കൊള്ളാം. Style magazine.
അതെ,
ഇനി അടുത്തത്
പ്രശാന്ത് പാർവതി.
അതെ, Prapra.
രണ്ടാളെ പേരും മേച്ചട്ടോ, രണ്ടാളെ പേരും.
P R A P A R.
ആ അല്ലേ അല്ലേ അമ്മു, രണ്ടാളെ പേരും നല്ല മേച്ചാണേ.
അതാണ് ഞാൻ മാച്ചൊക്കെ സെലക്ട് ചെയ്തതാണ്. ഞാൻ ആ സെലക്ഷനിൽ മുന്നിലുണ്ടായിരുന്നു കേട്ടോ.
ആ അതെ അതെ അതെ. അപ്പൊ അതാ, ഇതാണ് പാർവതി, അനിയന്റെ ഭാര്യ.
അതെ അതെ
പാർവതീനെ പിന്നെ ഒരു ഇതെല്ലാരും കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ, ചില വീഡിയോകളിലൊക്കെ വരാറുണ്ട്.
അതെ, നമ്മളെ വീഡിയോയിലൊക്കെ വീഡിയോയിലൊക്കെ നിൽക്കാറുണ്ട്. അതെ, ഇവിടെ പുറത്ത് നല്ല മഴയാണ്, അതാണ് സൗണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം എല്ലാവരും.
അതെ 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 അതെ. മഴ നല്ല ഉണ്ടെന്ന്, രാവിലെ തന്നെ മഴയാ.
അതെ, ഇതാ ഇതാ നിങ്ങളുടെ കിടിലം മുത്തശ്ശി.
അതെ, മുത്തശ്ശിക്ക് അവിടെ മാറ്റില്ലേ അമ്മു നല്ലോണം?
ഏ മുത്തശ്ശി കുറച്ച് ഗൗരവത്തിലാ.
ആ മുത്തശ്ശി ഇങ്ങനെ ഒരു ദേഷ്യപ്പെട്ട് നിക്കണ പോലെ ഉണ്ടോ?
മുത്തശ്ശി കുറച്ച് ഗൗരവത്തിലാണ് അന്ന്.
അതെ, ഉറക്കമൊഴിച്ചിട്ടേ ക്ഷീണ. അപ്പൊ പിന്നെ അങ്ങനെ നിൽക്കുമ്പോ അങ്ങനെ നിന്നൂന്നേ ഉള്ളൂ.
ആ
ആ അതെ
ആ അതെ. പിന്നെ മുത്തശ്ശി അന്നൊന്നും നമ്മൾ അങ്ങനെ മുത്തശ്ശി ക്യാമറയ്ക്കോ
അതെ, ക്യാമറ, അതെ, അങ്ങനെ അധികം ക്യാമറ
മുന്നിൽ
അതെ
നിൽക്കാറില്ല.
നിൽക്കാറില്ല. പിന്നെ അതുമല്ല, നമ്മൾ ഇവിടുന്ന് പത്തനംതിട്ട വരെ ട്രാവൽ ചെയ്ത്
അതെ,
അതെ. രാത്രി ഇവിടുന്ന് നമ്മള് പോയി.
പിറ്റേ ദിവസം രാവിലെ.
പിന്നെ
ഉം.
ആ അതെ
ഇവിടെ തലേ ദിവസം പരിപാടി,
അതെ
അതെ
അന്ന് രണ്ടു മൂന്ന് ദിവസത്തെ ഉറക്കൊഴിക്കലാണ് ഉണ്ടായത്.
അതെ.
അതെ, അതുകൊണ്ടാണ് അങ്ങനെ.
അപ്പൊ ദാ ഇതാണ് മുത്തശ്ശിയുടെ ഇവിടുത്തെ പൂജാ റൂം, പൂജാമുറി.
പൂജാമുറി, മുത്തശ്ശൻ.
ഇതാണ് നമ്മളെ മുത്തശ്ശൻ, അതായത് അച്ഛൻ, എൻ്റെ അച്ഛൻ.
അതെ,
പിന്നെ അനിയൻ, അമ്മ.
അമ്മ. ഇതാ മുത്തശ്ശി അന്ന് മുടി കറുകറ് തന്നെ.
അതെ. ഇനി അടുത്തത് ഇനി ആരൊക്കെയാ?
ഓരോരുത്തരെ പരിചയപ്പെടുത്തി കൊടുത്തോളൂ.
ആ ഇത് അച്ഛൻ്റെ അനിയൻ കൊച്ചച്ഛൻ.
ആ, കൊച്ചച്ഛൻ.
പിന്നെ
ദക്ഷിണ കൊടുക്കുന്നതാണ് പോണതിന്റെ തലേ ദിവസം.
ആ അതെ, മണിച്ചേട്ടൻ.
ഇതാരാ എനിക്ക് ശരിക്കും കാണുന്നില്ല. മണിച്ചേട്ടൻ.
ആ
ആ
ചേട്ടൻ
മണിച്ചേട്ടൻ ബന്ധം പറഞ്ഞോളൂ.
മണിച്ചേട്ടൻ വല്യച്ഛന്റെ മോൻ അല്ലേ അമ്മേ?
വലി അതെ അതെ, വല്യച്ഛൻ്റെ മകൻ.
ആ അതെ
മകൻ എന്നുവെച്ചാ മുത്തശ്ശന്റെ ഏട്ടന്റെ മോൻ.
അതെ.
അതെ,
പിന്നെ നമ്മളെ നന്ദേട്ടൻ, ബിന്ദു ചേച്ചി
പിന്നെ ഇത് ആ
ഇവിടെ
ഇവിടെ
അതെ നന്ദേട്ടൻ, ഇവിടെ അടുത്തുള്ള
അടുത്തുള്ള
അടുത്തുള്ള ആ ആ ഇല്ലത്തെയാണ്.
ഇല്ലത്തെ. പിന്നെ നാരായണേട്ടൻ.
പിന്നെ ഇതാ കുഞ്ഞു മുത്തശ്ശി നാരായണേട്ടനും.
അതെ. പിന്നെ അടുത്തത് ആ കവരൻ കുഞ്ഞു.
പേര് പറയൂ. കുഞ്ഞു മുത്തശ്ശി നാരായണേട്ടൻ്റെ മൈക്കില്ലാത്തോണ്ടേ.
ആ ആ ഇത് അമ്മയുടെ അനിയത്തി ഭർത്താവും.
ആ അതെ.
പിന്നെ ഇത് അവരെന്നെ.
ഉം.
പിന്നെ ഇത്
അച്ഛന്റെ ചേച്ചിയും ഭർത്താവും, പ്രിയമ്മയും പ്രിയച്ഛനും.
അതെ അതെ. പിന്നെ ഇത് കൊട്ടയെങ്കിലെ,
ഇല്ലത്തെ
ആ ഞങ്ങൾക്ക് ബന്ധുക്കളാണ്,
കൊട്ടയെങ്കിലല്ലേ?
അല്ല,
അല്ല അല്ല, കീഴാറ്റൂരെ.
ബന്ധമുണ്ട്.
ആ എനിക്ക് ഇങ്ങനെ വെച്ചിട്ട് ശരിക്കും കാണാനില്ല കീഴാറ്റൂർ.
കീഴാറ്റൂരത്തെ കീഴാറ്റൂരത്തെ മുത്തശ്ശിയാണ്.
അതെ അതെ.
പിന്നെ ഇല്ലത്തെ അമ്മായി അനൂപാൻ അജയ്മാന്റെ ഒക്കെ അമ്മ.
ആ ഇത് പിന്നെ സതി ചേച്ചി.
പ്രസാദേട്ടനും സതിചേച്ചിയും പൊട്ടെങ്കിലുള്ളവരെയാണ്.
അതെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞു.
ഇതൊക്കെ നമ്മളുടെ റിലേറ്റീവ്സ് ആയിട്ട്.
റിലേറ്റീവ്സ്. അതെ അതെ അതെ.
ഇതാ അമ്മയും അച്ഛനും ഇതാ ഇവിടെ.
പിന്നെ ആ ആ
ഇതാ അമ്മയും അച്ഛനും. ഇതാ അമ്മയ്ക്ക് ഇതാ സാരി കൊടുക്കുന്നു, അച്ഛനിതാ മുണ്ട് കൊടുക്കുന്നു.
ആ അതാ അതാ
ഇതാ പൊട്ടെങ്കിലെ വല്യമ്മ.
അതെ. എന്താ
ഇതാണ് നമ്മൾക്ക് വല്യമ്മ. പിന്നെ ഇത്
ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിൽ എത്താറുണ്ട് ആ വല്യമ്മ.
അതെ അതെ.
അതെ, ഇത് പറഞ്ഞു കൊടുക്കൂ, കൊച്ചച്ഛന്റെ ഭാര്യ ചെറിയമ്മ.
ആ ചെറിയമ്മ അല്ലേ?
ചെറിയമ്മ ജയശ്രീ എന്നാ പേര്.
ആ നമ്മളാദ്യം അതെ അതെ അതെ.
ആ
നമ്മളെ കേശവൻ കൊച്ചച്ഛന്റെ.
ആ
ഇത് നമ്മളെ ദാസേട്ടനും പ്രീത ചേച്ചിയും.
അതെ
ആ എന്താ അവര് ഇവര് ഭാര്യയും ഭർത്താവുമാണ്.
അതെ
പിന്നെ അതാ ഇത് നമ്മളെ ബന്ധുവാണ് ഇവര്.
അതെ. ആ പിന്നെ ഇതാ ഇത് ഈ വല്യമ്മയുടെ മോളാണ് പ്രീത ചേച്ചി.
ഈ പ്രീത ചേച്ചി,
അതെ, പ്രീത ചേച്ചി സ്കൂളിലെ
ആ
പ്രീത.
ടീച്ചറാണ്.
അതെ.
അതെ അതെ. ഇതാ പിന്നെ ഇത് നമ്മളുടെ ബന്ധുക്കൾ തന്നെയാണ് കേട്ടോ, എല്ലാരും റിലേറ്റീവ്സ് തന്നെയാണ്.
പിന്നെ ബന്ധുക്കൾ തന്നെ. ഉം ഇതൊക്കെ റിലേറ്റീവ്സ് ആണ്. ഇത് മുത്തശ്ശി, അമ്മ നമസ്കരിക്കണു ദക്ഷിണ കൊടുത്തിട്ട്.
മുത്തശ്ശി ഇതാ. അതെ, ദക്ഷിണ കൊടുക്കൽ ചടങ്ങാണ്.
അതെ.
ഇനി അടുത്തത്,
അടുത്തത് ഇതാരാ അറിയോ ആരെങ്കിലും?
ആ അടുത്തത് ഇതാ അമ്മു.
അമ്മോ.
ആ ഇത് പൊട്ടെങ്കിലത്തെ പവിത്ര.
പിന്നെ നമ്മളെ ബന്ധുക്കളെ പൊട്ടയെങ്കിലത്തെ. അതെ.
പിന്നെ ഇവിടെ നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയല്ല നന്ദേട്ടന്റെ മോളുണ്ട്.
നന്ദേട്ടന്റെ. അതെ. പിന്നെ
പിന്നെ ഇതാ താഴെ അതെ
ജ്യോതി
അതെ ജ്യോതി.
ജ്യോതി. പിന്നെ അതെ നമ്മള് താഴെ ഇതാ കുഞ്ഞു മുത്തശ്ശി, മുത്തശ്ശിയുടെ അനിയത്തി അനൂപ് മാമൻ, അപ്പുമാമൻ.
അതെ അതെ. പിന്നെ അനുപമാൻ, അപ്പുമാൻ, പിന്നെ ഇത് അമ്മാവൻ, ഇതച്ഛൻ, ഇത് നാരായണേട്ടൻ. പിന്നെ അതാ നമ്മള് പോവാണ്. പോയിട്ട് അവിടെ എത്തി പോണേ ഉള്ളൂ.
ആ ഇല്ല, ഇത് നമ്മളുടെ അവിടുത്തെ അമ്പലാണ്.
അമ്പലം കണ്ടിട്ട് അടക്കം.
അതെ, നമ്മള് പോവാണ് അല്ലേ കാറിൽ?
ആ പോ ആ പോയിട്ട് അവിടെ എത്തിന്ന് പറയണത്ര അമ്മ.
ഇതാ ആ എത്തിയിട്ടില്ല, ആ പോണേ ഉള്ളൂ. ശരിയാ.
ഈ അമ്മയ്ക്ക് ഒന്നും ഓർമ്മയില്ല, കാരണം അമ്മ കുട്ടിയാണ്.
ആ
അത് എത്രയോ കൊല്ലം മുമ്പത്തെ അല്ലേ, ഇതൊന്നും ഓർമ്മ വെച്ചിരിക്കില്ലല്ലോ.
അല്ല അതെ കൊറേ ആയില്ലേ.
അല്ല, അമ്മയ്ക്കൊന്നും ഓർമ്മയില്ല, കാരണം അമ്മ കുട്ടിയാണ്.
ആ അതെ കുട്ടിയാണ്. അപ്പൊ അതായത് അങ്ങനെ കാറിൽ കേറുന്ന ഫോട്ടോ.
കാറിൽ കേറി. അതെ,
ഇത് നമ്മളെ തിരുമാന്താംകുന്നിലമ്മ.
ആ അതെ, നീ മറിച്ചോളൂ. എന്താ അമ്മാവൻ കുപ്പായ ഇട ഇടൽ ചടങ്ങാണ്.
ഇത് നമ്മളെ മുരളിയേട്ടൻ കൊടശ്ശേരിയിലെ അമ്മാനെ ഡ്രസ്സൊക്കെ ഇടിക്കതാ കണ്ണമ്മാവൻ.
കൊടശ്ശേരിയിലെ മുരളിയേട്ടനാണ് കണ്ണമാമൻ, കുഞ്ഞുമുത്തശ്ശിയുടെ മകൻ.
അതെ രണ്ടാമത്തെ മോൻ.
ഇതാ അതെ, രണ്ടാമത്തെ അപ്പുമാമൻ.
മൂത്തത് നമ്മള് നേരത്തെ കണ്ടു അപ്പുമ്മാവൻ.
ഇത് കണ്ണമാമനാണ്.
അതെ അമ്മാവന്താ അമ്മാവക്ക് റെഡിയല്ലേ?
പിന്നെ അമ്മാമൻ, അമ്മാവൻ പറയാ നിങ്ങൾ എന്ന് ചെയ്തിട്ടൊക്കെ ശരിയാവില്ലേ പറഞ്ഞിട്ട് അമ്മാവൻ എന്താ ഒറ്റയ്ക്ക് സെൽഫ് മേക്കപ്പ് ആണ്.
ആ കണ്ണാടിയിൽ. അതെ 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 അതെ
അമ്മാവൻ ഭയങ്കര മമ്മൂട്ടി ഫാനാണ്. അതുകൊണ്ട് അത് ഇങ്ങനത്തെ ഇതൊക്കെ ഇട്ടണു, പോസിംഗ് ഒക്കെ ഇട്ടണു.
അതെ ഇതാ
ഇതാ അമ്മാവൻ.
ഇത് കണ്ണമ്മാവൻ ചന്ദനം തൊടിക്കണത്.
ഉം. ആ അതെ,
ഇനി അടുത്തത് ഇത് നാരനേട്ടൻ.
ഇവിടെ വലിയൊരു തല്ലുകൂടലുണ്ട്
അതെ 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 പെങ്ങളാണ് അനിയത്തിന്നാ പറയാ ശരിക്കും.
ശരി.
മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ അനിയത്തിന്നല്ലേ കുഞ്ഞു മുത്തശ്ശി. അപ്പൊ അമ്മ പറയണു മുത്തശ്ശിയുടെ പെങ്ങളാണ്.
ആ അപ്പൊ പെങ്ങള്,
പെങ്ങളാണ് ശരി, പെങ്ങളെ ഭർത്താവ് നമുക്ക് അതിനേക്കാളും കൂടുതൽ സൗകര്യം അനിയത്തി എന്ന് പറയണതല്ലേ.
പക്ഷെ പെങ്ങള് എന്ന് പറഞ്ഞാ മുത്തശ്ശിക്കും പെങ്ങളെന്ന് പറയാം.
ആ അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താന്ന് വെച്ചാല്
അനിയത്തിന്നല്ല, അനിയത്തിനേക്കാ കൂടുതൽ പെങ്ങള്, പെങ്ങൾ എന്നുള്ള വാക്കാണ് ഫസ്റ്റ് വന്നത്.
അതെ
ഞങ്ങള് ഞാനത് കേട്ടിട്ടില്ല കേട്ടോ അമ്മു, ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കേൾക്കണത്.
അനിയത്തി അനിയത്തി എന്നുള്ളതൊക്കെ ചെറിയ രീതിയിലാണ് പറയല്.
അതൊന്നല്ല.
അനിയ അല്ല അല്ല അനിയത്തി എപ്പോഴും ചെറുതാണല്ലോ, അതുകൊണ്ടാണ്
അതെ അതെ അതെ, പെങ്ങൾ ആങ്ങള.
ആ
പിന്നെ നിങ്ങൾക്ക് അറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്യൂ, ശരിക്കും പറയേണ്ട വാക്ക് പെങ്ങൾ എന്നാണോ അനിയത്തി എന്നാണോ?
ഞാൻ വിചാരിച്ചെന്താന്ന് വെച്ചാ ആണുങ്ങൾ ഇപ്പൊ മുത്തശ്ശിയുടെ ഏട്ടൻ.
ആ അതെ ആണുങ്ങ, അതെ അത് അങ്ങനെ പറയുമ്പോ പെങ്ങളെ പറയും.
അതെ
അല്ല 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 അല്ല
ഞങ്ങൾക്ക് അങ്ങനെയാണ്,
ആ
അല്ല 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 അല്ല
ഞാൻ പഠിച്ചത് അങ്ങനെയാണ്.
ഇവിടെ ഒരു അടിപിടി ഉണ്ട്, ആൽബം കാണിക്കണേക്കാളും കൂടുതൽ ഇപ്പൊ തൊടും.
അല്ല അല്ല. ഗൈസ്, നിങ്ങൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം പ്ലീസ്.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും അങ്ങനെ നമ്മൾ പറഞ്ഞു.
മുത്തശ്ശിയുടെ അനിയത്തിയുടെ ഭർത്താവും, പിന്നെ ഇത് നമ്മളെ തൊട്ടടുത്ത ലൈനിലത്തെയാണ്.
അതെ നന്ദേട്ടൻ. ആ പിന്നെ ഇപ്പൊ ഇത് മുരളിയേട്ടൻ.
പിന്നെ മുരളിയേട്ടൻ, കണ്ണമാമൻ, പിന്നെ ഇതാ ഓപ്പോളും അനിയനുമാണ്.
അതെ പിന്നെതാ ഉം ഞാന് എന്തായാലും ഒരു മാറ്റം ഇല്ലല്ലോ അമ്മു.
അതെ, ഇതാ പട്ടുസാരിയെ കൊടുത്തിട്ടുണ്ട് അമ്മ.
ഉം എന്താ ഇങ്ങനെ നിക്കണ ഞാൻ തന്നെ ഇപ്പഴാ ആലോചിക്കണ എന്താ ഇങ്ങനെ നിക്കണെന്ന്.
ആ ആ അതന്നെ, ഇവർക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരുന്നു തോന്നുന്നുണ്ട് അന്നത്തെ ദിവസം.
അതെ പിന്നെതാ ഏ മുത്തശ്ശി നോക്കൂ, മുത്തശ്ശി അമ്മാനും.
മുത്തശ്ശി മുത്തശ്ശി ഇതാ. ഉം. ആ ഇനി അടുത്തതാണ് ദേവിക ചിറ്റ.
ഇത് നമ്മളെ ഇത് നമ്മളെ ദേവിക, അതായത് ആ കൊച്ചച്ഛന്റെ മോള്.
ആ ആ അതെ അതെ,
ഇതമ്മാവൻ. ഇതാരാണ്?
ഇത് അമ്മു.
ആ ഞാൻ ഒന്നും കൂടെ ശരിക്കും നോക്കട്ടെ.
ആ അമ്മു ഇതാ ഇതാ ഞാന് ഫോണിൽ നോക്കിയിരിക്കണു, ദേവിക ചിറ്റ ഫോണിൽ നോക്കിയിരിക്കണു.
അതെ ഇതാ രണ്ടുപേരും.
അതെ, പിന്നെ അതാ ഞാൻ, ആ പിന്നെ അതാ അമ്മ, ഞാന്, മുത്തശ്ശി.
പിന്നെതാ അല്ല ഈ ഫോട്ടോ കണ്ടു?
ആ ഈ ഫോട്ടോ എനിക്ക് ദേവിക ചിറ്റ ഫോട്ടോ എടുക്കുകയാണ്.
ആ ആ അതാ അമ്മ പോസിൽ നിക്കണു.
ആ അപ്പോഴാണ് അവിടെ മേലേന്ന് ആരോ വിളിച്ചത്. അതാണ് ഞാൻ മേലേക്ക് അന്തം വിട്ട് കുന്തം പോലെ നോക്കി നിൽക്കുന്നത്.
ആ ആ
അവിടെ ഫോട്ടോ എടുക്കുകയാണ്.
ഞാനൊക്കെ നോക്കൂ, അയ്യോ ഒക്കെ ഇപ്പൊ കാണുമ്പോ മടിയാവും.
അമ്മ എന്തോ ദേഷ്യപ്പെട്ട്
അതെന്താ അറിയാമോ അന്ന് നമ്മളെ ഞാൻ ഇപ്പൊ ഈ അതല്ല, ഞാൻ ഇതേവരെ ഈ അമ്മ പറഞ്ഞിട്ടാണ് വീഡിയോയിൽ നിൽക്കാനും ഇതിനൊക്കെ തുടങ്ങിയത്.
അല്ല, തോന്നണ അമ്മ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും.
ഞാൻ ഫോട്ടോ തന്നെ പോസ്റ്റ് ചെയ്യാറില്ല, നിൽക്കാറില്ല, എനിക്ക് മടിയാണ്.
അതെ
അപ്പൊ എന്തായാലും ഇപ്പൊ ഇതിപ്പോ പണ്ടത്തെ അല്ലേ, അപ്പൊ ആ രീതിയിൽ വല്ല ക്രൂരഭാവത്തോട് കൂടിയിട്ടുള്ള നിർത്താണ്, ആർക്കൊന്നും തോന്നരുത് കേട്ടോ.
ആ അതെ, മറ്റേ ചെറുപ്പത്തിലെ ചെറുപ്പത്തിലെ മുത്തശ്ശി അമ്മേനെ എടുത്തിക്കണ മറ്റേതില്ലേ, അതേപോലെയാണ്.
ആ അതെ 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 അതെ. അപ്പൊ അതാ ഞാന്, അനിയൻ, അമ്മ, അമ്മു.
അതെ,
അതെ,
അതെ, അതായത് ആരാ പറഞ്ഞു കൊടുക്കും അമ്മു?
ഇവിടെ ദാ പ്രിയമ്മ, പ്രിയച്ചൻ, നാരായണേട്ടൻ, അച്ഛന്റെ പെങ്ങൾ, പെങ്ങളും ഭർത്താവും.
അതെ, അമ്മുവിന്റെ അമ്മുവിന്റെ അച്ചോള് ഭർത്താവും.
അതെ, അച്ചോളും ഭർത്താവും.
ആരും കണ്ടിണ്ടാവില്ല, അതാ അതേ എല്ലാരും കണ്ടോളൂ.
ഇതാണ് എന്റെ അച്ചോൾ, ഭർത്താവ് നാരായണേട്ടൻ.
അതെ, ഇത് നാരായണേട്ടൻ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ.
ആ അതെ, മണിച്ചേട്ടൻ മോൻ.
ഇത് മണിച്ചേട്ടൻ, വല്യച്ഛന്റെ മോൻ.
അതെ, പിന്നെ ഇതാ അച്ഛൻ.
പിന്നെ ഇത് അച്ഛൻ.
അച്ഛന്റെ അടുത്ത് തോളത്ത് കൈയിട്ടിക്കുന്ന കുട്ടിയെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ.
എന്താ കുട്ടിയുടെ ഫോമിലുള്ള നൃത്തം?
അതെ, ഒരു ആന ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസമുണ്ട് ഇപ്പത്തെ കുട്ടും പണ്ടത്തെ കുട്ടും.
ഒരു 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 അതെ, ഒരു പ്രത്യേക ഡ്രസ്സുമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു
അത് ശരിയാട്ടോ.
ഇത് വേറെ എവിടുത്തെ ഒരു കുട്ടിയാണെന്നാ ഞാൻ വിചാരിച്ചത്.
അല്ല അമ്മു, അതല്ല മുത്തശ്ശിക്ക് മനസ്സിലായിട്ടില്ല അല്ലേ?
മനസ്സിലായില്ല. ഞാൻ കാണുക, ഞാൻ ഇതിന്റെ മറിച്ച് നോക്കി,
ആ ആ അപ്പൊ
ആ
നമ്മൾ മനസ്സിലായില്ല.
മുത്തശ്ശിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇത് നമ്മളെ കുട്ടുവാണ് താരം.
അതെ, കുട്ടു ഇതാ കുട്ടു, ഇതാ കുട്ടു നല്ല കളഭക്കുറിയൊക്കെ തൊട്ട് ചുമന്ന കുറിയൊക്കെ തൊട്ടണു.
അതെ, കുട്ടു വായൊക്കെ പിടിച്ച് പല്ലൊക്കെ കാണിച്ച് ചിരിക്കുകയാണേ.
കുട്ടുവിനെ കുട്ടുവിനെ ട്രോളാൻ കിട്ടിയ ഒരു സമയം ഇതിലപ്പുറം വേറെ ഒന്നുമില്ല. ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ആയി ഇപ്പൊ കുട്ടുവിന്റെ ഇന്നത്തെ വീഡിയോ.
എന്താ അല്ല, പെട്ടെന്ന് കണ്ട ആർക്കും മനസ്സിലാവില്ല കേട്ടോ കുട്ടുവാണെന്ന്.
ഇല്ല ഇല്ല ഇല്ല, കുട്ടു എഴുതി ഒട്ടി അല്ല എഴുതി ഒട്ടിച്ചാലും ആരും സമ്മതിക്കില്ല.
ആ ഞാൻ തന്നെ അതിശയപ്പെട്ടു. ആ അതെ അതെ, ഇതാണ്. അപ്പൊ ഇനി എല്ലാരും കണ്ട് കുട്ടുവിനെ കണ്ടിട്ട് കമന്റ് ചെയ്യൂ.
അതെ അതെ അതെ, ഇതാണ് കുട്ടു.
മനസ്സിലായവര്, മനസ്സിലാവാത്തവരും പറയണം. ഇതാ അതെ. ഇനി അടുത്തത് നമ്മളെ കുഞ്ഞു മുത്തശ്ശിയുടെ മൂത്ത മോൻ അപ്പമ്മ അച്ഛനും.
അടുത്തത് അപ്പുമാമൻ, മൂത്തമോൻ, അപ്പുമാമനും അച്ഛനും. അത് കഴിഞ്ഞ അടുത്തത് നമ്മള് ഇല്ലത്തെ തറവാട്ടിലത്തെ മുത്തശ്ശിയുടെ ഏട്ടന്റെ,
ഇനി അപ്പുറത്ത് ആ ആ അമ്മ പറഞ്ഞോളൂ.
മുത്തശ്ശിയുടെ ഏട്ടന്റെ ഭാര്യ, അതായത് ഏടത്തിയമ്മ നാത്തൂൻ.
അതെ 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 അതെ,
അതെ,
പിന്നെ രണ്ട് ആൺകുട്ടികളാണ്.
രണ്ടാമത്തെ അതെ
ആ അജയ് മാമനും അനൂപ് മാമനും ദിവ്യമ്മായി.
അത് അതെ, ആ ദിവ്യമ്മ, ഇത് മൂത്ത മകന്റെ ഭാര്യ
അതെ, ഇത് അതെ
അതെ അതെ.
ദിവ്യ.
അതെ
പിന്നെ അജയ് മാമൻ അന്ന് കല്യാണം കഴിച്ചിട്ടില്ല,
അല്ല, അന്ന് അജയന്റെ കഴിഞ്ഞില്ല.
അതെ അതെ
കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അജയ് മാമന്റെ ഫാമിലിയെ കാണിക്കാൻ പറ്റിയില്ല.
അതെ.
ഇത് അനൂപ് മാമനും അന്ന് ദേവുട്ടി ഉണ്ടായിട്ടില്ല.
ദിവ്യ അത് ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, ദേവുട്ടി ഇല്ല, ദേവുട്ടി ഇല്ല.
ആ ശരി. അപ്പൊ അനൂപ് മാമനും ദിവ്യമ്മായി ഇവരെല്ലാരുമാണ്.
അതെ
ഇവരതിന് നാലഞ്ച് മാസത്തെ വ്യത്യാസം ഉണ്ടായത് കല്യാണ
അതെ അതെ.
അനൂപാനും അമ്മാവനും അല്ലേ?
ആ
അമ്മാവനുമായിട്ട്.
ആ പിന്നെ അടുത്തത് ഇപ്പൊ നിങ്ങളിപ്പോ നേരത്തെ കണ്ട ആൾക്കാരൊക്കെ തന്നെ,
അപ്പൊ അതാണ്. ആ അതെ, പ്രിയച്ചൻ,
അതെ
പ്രിയച്ചനും.
ദാസേട്ടൻ, പിന്നെ നാരായണേട്ടൻ, പിന്നെ അടുത്തത്
ആ ആ പിന്നെ അടുത്തത് നമ്മൾ ഈ ഗേൾസ് ഗ്യാങ്.
അതെ,
അതെ
അന്ന് ചെറിയ ഗേൾസ് ഗ്യാങ് ആയിരുന്നു, മാളൊന്നും ഇല്ലല്ലോ.
അല്ല
അതെ അതെ അതെ
പക്ഷെ മാളൊക്കെ അന്നുണ്ടായിരുന്നെങ്കിൽ
അന്ന് ബസ്സിൽ ഡാൻസ് അല്ലായിരുന്നു അന്ന്.
ആ
അല്ലേ?
അവിടെ എത്തുന്ന വരെ.
അതെ അതെ, കൊറേ ദൂരം ഉണ്ടല്ലോ.
അതെ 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 അതെ, ഞാനാണ് മെയിൻ കോർഡിനേറ്റർ.
അപ്പൊ നമ്മള് അതെ അതെ, ഓ അതെ, ശരി തന്നെ.
ആ അതെ. പിന്നെ അല്ലെ, അന്ന് മാളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു.
ആ അതെ, എന്തായാലും
മാളുവിനോട് ഞാൻ ഒരു ദിവസം ചോദിച്ചു, മാളു എന്താ മാളു അച്ഛന്റെ കല്യാണത്തിന് ആൽബത്തിലുണ്ടായിരുന്നു? എനിക്ക് അറിയില്ല അമ്മുച്ചിട്ട്, എന്നെ കൂട്ടിയിട്ടില്ല തോന്നുന്നുണ്ടെന്ന് ചെറുതാകുമ്പോ.
ആ ചെറുതാകുമ്പോ മാള് പറഞ്ഞല്ലേ. അതെ അതെ. അപ്പൊ അതായത് അമ്മു, ദേവിക, പിന്നത് സ്വാതി,
ആ സ്വാതി, നമ്മളെ അടുത്തുള്ള ഇല്ലത്തെ ആൾക്കാരൊക്കെ തന്നെ കേട്ടോ.
അതെ അതെ, ബിന്ദു ചേച്ചി, ജ്യോതി.
അതെ. ആ അമ്മ അങ്ങനെ കൈ വയ്ക്കുമ്പോ ഷാഡോ ഓരോ ഇതാക്കി ഇങ്ങനെ വെക്കല്ലോ കേട്ടോ. അപ്പൊ ഇങ്ങനെ ഷാഡോ വരുന്നുണ്ട്.
ആ ആ
ഇനി അപ്പുറം മറിച്ചോളൂ.
ഇനി അടുത്തത് അടുത്തത് ആ അതെ,
ഉം അടുത്തത് നമ്മളുടെ ഇവിടുത്തെ പൊട്ടെങ്കില് ഇല്ലത്തെ സൈ ചേച്ചി,
മൂത്ത
പ്രസാദേട്ടൻ.
പ്രസാദേട്ടൻ.
മൂത്ത മോള്
അതെ, മോളല്ല മോൻ, വല്യമ്മയുടെ
അതെ.
ഒന്ന് പ്രസാദ്,
മോൻ പ്രസ ആ ആ അവര്
ആ അവരുടെ മക്കള്.
മകൻ, ആ മകന്റെ മകന്റെ മൂത്ത മോള്
ആ അതാ മുത്തശ്ശി പറഞ്ഞ. ആ ആ ആ അതെ അതെ അതെ.
ആ പിന്നെ അടുത്തത് അടുത്തത്
പിന്നെ സൈ ചേച്ചി, ഇത് രണ്ടാമത്തെ മോള്. പിന്നെ അടുത്തത് അടുത്ത വരി ഇത് നമ്മളെ കൊച്ചച്ഛൻ, നേരത്തെ നമ്മൾ കാണിച്ചുല്ലോ.
ഉം കൊച്ചച്ഛൻ. അതെ, കൊച്ചച്ഛനും കൊച്ചച്ഛന്റെ ഭാര്യ, പിന്നെ മോള് ദേവിക ചിറ്റ, ഇവരെല്ലാരുമാണ്.
അതെ, ഇത്
പിന്നെ ഇത് നമ്മുടെ കീഴാറ്റൂരുള്ള പ്രീത ചേച്ചിയുടെ മോൻ,
ചേച്ചിയുടെ മോന്. ഇത് പിന്നെ അടുത്ത ഇല്ലത്തെ ഈ അപ്പുവിന്റെ കൂട്ടുകാരൻ,
അടുത്ത ഇല്ലത്തെ
കൂട്ടുകാരനാണ്.
അപ്പുന്നാ നമ്മൾ വിളിക്കുക, അപ്പുവിന്റെ കൂട്ടുകാരൻ.
അതെ അതെ. പിന്നെ നമ്മളെല്ലാരും ഇങ്ങനെ നടക്കുകയാണ്, എങ്ങടാണ് എന്നുള്ളൊരു ഇതില്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കുകയാണ്.
അതെ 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 അതെ, അതാ മണിച്ചേട്ടതാ.
അതെ,
അപ്പൊ അതങ്ങനെ കാറിൽ കയറുന്നതും അങ്ങനെയൊക്കെ ഉള്ളത്.
കാറിൽ കേറുകയായി.
അപ്പൊ നമുക്ക് അടുത്ത പേജ് മറിക്കാം.
അതെ, ഈ കാറിൽ ബാക്കിൽ ഞങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആ ഉണ്ട് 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 ഉണ്ട്.
ഇനി മറിച്ചോളൂ.
ഇനി അടുത്തത് നമ്മളവിടെ എത്തിയത് എത്തിയിട്ടുള്ളത്.
അവിടെ എത്തി, പത്തനംതിട്ട. അതെ, അടൂർ.
അതെ, അവിടെ എത്തിയത് അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു
അടൂർ,
ആ അടൂർ വെച്ചിട്ടായിരുന്നു.
കല്യാണം.
അപ്പൊ ഇതൊക്കെ കല്യാണത്തിന്റെ അവിടുത്തെ അവരുടെ സ്വീകരണവും കാര്യങ്ങളുമാണ്.
അതെ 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 അതെ.
ഞാൻ ശരിക്കും ഞാൻ ആ നാരങ്ങ കൊണ്ടുവന്നപ്പോ നമ്മളെ സ്വീകരിക്കാൻ ലഡു കൊണ്ടുവരാന്നാണ് ആദ്യം വിചാരിച്ചത്.
അടൂര് പൂതങ്കര, നമ്മളെ ഏറാന്തോടാ പറയുന്നത്.
ആ അത് അല്ലേ?
ആ ഞാൻ അന്ന് അവിടുന്ന് അങ്ങനെ വിചാരിച്ച ഓർമ്മ എനിക്ക് ഇപ്പോഴും ഉണ്ട്.
ആ ശരി തന്നെ. ഉം ആ ആ. ലഡു കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാവും അല്ലേ?
ആ അതെ, ഞാൻ വിചാരിച്ച മധുരം തന്നെ സ്വീകരിക്കുകയാണെന്നാണ് എന്റെ
എന്നാ
ആ
വിചാരം.
അത് നമ്മക്ക് അങ്ങനത്തെ ചിട്ടല്ല, അതുകൊണ്ടാണ് അവരെ ആചാരം.
ഇല്ല, ഓരോ രീതിയിൽ ഓരോ ആചാരങ്ങളാണ്, ചിട്ടല്ല ആചാരങ്ങള്.
ആ
ഓ ആ അതെ, ഓരോ നാട്ടിലേക്ക് ഇപ്പൊ വടക്കോട്ട് വേറെ ആചാരം, തെക്കോട്ട് വേറെ, നമുക്ക് വേറെ, അങ്ങനെയല്ലേ?
ആ ഭാഗത്തൊക്കെ അങ്ങനെയാണ്. അതെ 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 അതെ. ഓരോ സ്ഥലത്ത് ഓരോ പോലെ ചടങ്ങുകൾ.
അതെ, നീ മറിച്ചോളൂ. കുറച്ച് സ്പീഡാക്കാം.
ഇതിപ്പോ ഇവിടെ ഉള്ളവരാണ്.
അതെ, കുറച്ച് സ്പീഡാക്കാം.
അതെ
പിന്നെ ഇതൊക്കെ അമ്മായിക്ക് അറിയുള്ളൂ കേട്ടോ, ബന്ധുക്കളുടെ.
അതെ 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 അതെ
ഉം.
നമുക്ക് അച്ഛൻ, അവിടുത്തെ അച്ഛനെയും അമ്മേനെയും പിന്നെ
അതെ അതെ
രണ്ട് ചേച്ചിമാര്.
അനിയത്തിമാരെയും ആ ചേച്ചിമാര് ചേച്ചിമാരൊക്കെ അറിയുള്ളൂ.
അതെ. പിന്നെ അവരെ ആ പിന്നെ അതാ അതാ മാലടല് കഴിഞ്ഞു കേട്ടോ.
മാറ്റിക്കോളൂ. ആ മാലടല് കഴിഞ്ഞു.
ആ അമ്പലത്തിന്ന്. ഇനി അടുത്തത്
ഉം.
അതാ നമ്മള്
പിന്നെതാ വലിയ നല്ല ഓഡിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല ഡെക്കറേഷൻ ഒക്കെ ആയിട്ട് അമ്പലത്തില്.
നല്ല ഓടിക്കും. അതെ, അതാ നമ്മളൊക്കെ അവിടെ ഇരിക്കണു.
അതെ അതെ
ഒന്നാമത് കുറേ ദൂരെ യാത്ര ചെയ്തല്ലേ, അപ്പൊ എല്ലാരും ക്ഷീണിച്ചൊരു ഇതിലാണുള്ളത്.
അതെ, അമ്മായിക്ക് നല്ല സുഖം ഉണ്ടാവും. സുഖല്ലേ അവിടുന്ന് വീടിന്റെ അടുത്ത് തന്നെ അമ്പലം.
ആ അതെ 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 അതെ.
അത് നല്ല അമ്പലായിരുന്നു കേട്ടോ.
അടുത്ത ആ അമ്മായിടെ, അതെ, ആ അമ്മായിയുടെ അച്ഛൻ മിനിഞ്ഞാന്ന് വിളിച്ചപ്പോ പറഞ്ഞില്ലേ, ഇവരവിടെ ആയിരുന്ന സമയത്ത് വിളിച്ചപ്പോ ഒരു ദിവസം വരൂ അമ്മു, എല്ലാരും പ്രസീതയും മുത്തശ്ശി എല്ലാരും കൂടി വരൂ എന്നൊക്കെ പറഞ്ഞു.
ഇനി നമുക്ക് അങ്ങോട്ട് പോകുമ്പോ അവിടെയൊക്കെ പോവാ അമ്പലം. നല്ല രസമുള്ള സ്റ്റെപ്പൊക്കെ കേറിയിട്ട്. ആ ആ ആ അതെ അതെ
അപ്പൊ ഒരു ദിവസം നമുക്ക് പോവാം, ഓണത്തിന് പറ്റുമെങ്കിൽ പോവാം.
അതെ അതെ ആ ആ അതെ ആ അതെ, എന്നാ മറിച്ചോളൂ.
അപ്പൊ അതാ ഇനി നമുക്ക് പുറം മറിക്കാം.
ഇനി അടുത്തത്.
ഇതമ്മായി അതാ
ആ ആ പിന്നെ ഇത് മുത്തശ്ശിയുടെ മുത്തശ്ശന്റെ, എന്ന് വെച്ചാ അമ്മയുടെ അച്ഛന്റെ
അതെ,
അനിയ അനിയൻ
ഏട്ടൻ അല്ല അനിയൻ,
അനിയൻ,
അനിയൻ
സോറി.
മുത്തശ്ശന്റെ അനിയൻ, അതായത് മുത്തശ്ശിയുടെ ഭർത്താവിന്റെ അനിയൻ.
ആ ആ എനിക്ക് എനിക്ക് മുത്തശ്ശന്റെ
ഇപ്പൊ ഇല്ല, കൊച്ചച്ഛനാണ് മരി
ഇപ്പൊ അടുത്ത് മരിച്ചില്ലേ?
അതേ രൂപത്തിൽ, ആ അതെ, എനിക്ക് മുത്തശ്ശന്റെ അതേ രൂപത്തിൽ കാണുമ്പളേ അതേപോലെ തന്നെ അല്ലേ ഇവര് രണ്ടാളും.
ഇപ്പൊ അടുത്ത് മരിച്ചു. ആ, മുത്തശ്ശന്റെ ചായ ഉണ്ട്, അത് ശരിയാ.
ആ മുത്തശ്ശന്റെ ഇവര് ഏട്ടനും അനിയനും കറക്റ്റ് ചായയാണ്.
അതെ അതെ. പിന്നെ അതാ ഇതൊക്കെ അങ്ങനെ ഓരോത്.
അച്ഛനും അമ്മയും, അമ്മായിയുടെ അച്ഛൻ, അമ്മ, എന്താ അതാ
ഉം. അതെവിടെ ഞാൻ കണ്ടില്ല. ആ ആ ഇതാണ് പാർവതിയുടെ അച്ഛൻ, അതായത് അനിയന്റെ ഭാര്യയുടെ അച്ഛൻ, അമ്മ.
അച്ഛൻ, അതെ അച്ഛൻ, ഇതാ അമ്മ.
പിന്നെ ഒരു വേറെ ഫോട്ടോ ഉണ്ട്, അതിൽ നമുക്ക് ശരിക്കും കാണിക്കാം.
ആ അതെ. പിന്നെ അത് അമ്മാമ്മ അമ്മായിക്ക് കൊടുക്കാതെ ചന്ദനം ഒറ്റയ്ക്കിരുന്ന് തൊടുന്നു.
ആ അതെ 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 അതെ. അതൊക്കെ അമ്പല
പിന്നെ അമ്മായി ഇത് അമ്മാന് കൊടുക്കാതെ ചന്ദനം ഒറ്റയ്ക്കിരുന്ന് തൊടുന്നു.
ഇത് കൊച്ചച്ഛൻ അല്ലേ?
ആ അത് കൊച്ചച്ഛൻ.
ഉം.
പിന്നെ മുത്തശ്ശൻ ഇല്ലാത്തോണ്ട് കൊച്ചച്ഛൻ തന്നെ മുന്നിൽ നിന്നൊക്കെ
അതെ അതെ.
അതെ അതെ അതെ.
ചെയ്തു തന്നിരുന്നു. ഞാൻ എന്താ ബാക്കിൽ എന്തോ എന്തോ സാധനത്തിന് വേണ്ടി മുഖം പിടിച്ച രീതിയിലാണ് എനിക്ക് തോന്നുന്നത്.
ആ,
മാറിച്ചോളൂ. ആ പിന്നെ അടുത്തത് ഇതാ, മുന്നിൽ നിന്നാലല്ലേ ക്യാമറയിൽ പെടൂന്ന് വെച്ചിട്ട് ഞാൻ എല്ലാത്തിലും മുന്നിൽ നിന്നിട്ടുണ്ട്.
പിന്നെ അവിടെ തന്നെ നമ്മളെല്ലാരും. അതെ അതെ അതെ.
മുടി പിടിച്ചു കൊടുക്കാനൊക്കെ ഞാനായിരുന്നു.
ആ അതെ, അമ്മുന് പിന്നെ അന്നൊന്നും ഇഷ്ടാണല്ലോ.
അതെ,
അതെ.
അന്നൂന് അമ്മൂന് മുന്നിൽ നിൽക്കാൻ പിന്നെ
ക്യാമറ എന്ന് പറഞ്ഞാൽ എന്റെ വീക്ക്നെസ് ആണ്.
ആ,
ക്യാമറയല്ല, എല്ലാറ്റിനും ഞാൻ തന്നെയാണ് എല്ലാരും
ആ ആ
കേമി.
എല്ലാവർക്കും ബോ ഗെയിം ചെയ്യണമെന്ന് ബോധിപ്പിക്കണം. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
അതെന്താ അറിയോ, ഞാൻ സത്യം പറയട്ടെ, അത് പിന്നെ അച്ഛമ്മയുടെ സ്വഭാവം.
അച്ചമ്മയുടെ സ്വഭാവം കിട്ടിയിട്ടുണ്ട്.
അതെ, അത് ഞങ്ങൾ
അതെ
അച്ചമ്മ എങ്ങനെ
എപ്പോഴും പറയും, അമ്മുവിന്റെ സംസാരം പിന്നെ അമ്മു ചെയ്യേണ്ട രീതികള് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അച്ഛമ്മേനെ ഓർമ്മ വരും.
ആ അതെ അതെ. അപ്പൊ ഇതാ ഞാൻ എന്താ ഇവിടെ നിക്കുന്നു, അമ്മായി, ആ അമ്മ ഉണ്ടല്ലേ ഇവിടെ.
ഞാനും ഉണ്ട്. പിന്നെ ആ ഉണ്ട് ഉണ്ട്.
ആ പിന്നെ ഇവിടെ അവിടെ കുട്ടികളെല്ലാരും ഉണ്ട്.
അതെ, അതാ താലി കെട്ടിയിട്ട് നമ്മള് ഇങ്ങനെ മുറുക്കി കൊടുക്കില്ലേ കുറച്ച്, ആ ചടങ്ങാണത്.
ഉം മുറുക്കി കൊടുക്ക. ആ അതെ, ഇനി മറിച്ചോളൂ. ഇതാ ഇവിടെ ദാ അമ്മ മാലയൊക്കെ ശരിയാക്കി കൊടുക്കണ്ട്.
ആ അതൊക്കെ പഠിക്കും. അതെ അതെ. ഓ
ഞാൻ ഇതാ ഇവിടെ നിന്ന് മാല ശരിയാക്കുന്നു.
അതെ. ഇതൊക്കെ പിന്നെ അങ്ങനെ നമ്മളവിടെ നിന്നിട്ടുള്ള ഫോട്ടോകളാണ്.
ആ അതിന്റെ ഇടയിൽ ഞാൻ ആരെയോ നോക്കുന്നു.
ഓഹോ, അതുണ്ടായി അതിന്റെ ഇടയിൽ.
അതല്ല, അങ്ങനല്ല, എന്തോ സംഭവം അവിടെ അങ്ങനെ
ആ
എനിക്ക് പറ്റിയ വല്ല ആൾക്കാരുണ്ടോ നോക്കി.
നടന്നപ്പോ അയ്യോ ആവുന്നില്ല, അതൊക്കെ അന്നേ നോക്കി വെച്ചു. അതില്ല, ആ സംഭവമൊക്കെ അതൊക്കെ കഴിഞ്ഞല്ലോ, അതിന്റെയൊക്കെ സ്റ്റേജ് കഴിഞ്ഞു അന്ന്.
ആ, അതെ അതെ അതെ, ശരിയാ.
ഇത് എന്തോ ഒരു സംഭവം ഉണ്ടായപ്പോ അവിടേക്ക് ഇങ്ങോട്ട് നോക്കിയപ്പോഴേക്കും അവര് ഫോട്ടോ എടുത്തു, അതാണ് ഉണ്ടായത്.
ആ അതാണ് ശരിയാ, സത്യം.
അപ്പൊ ഇതാ കൈയടിക്കാൻ വേണ്ടി ഇങ്ങനെ കൈയടിക്കൽ സംഭവമൊക്കെ ഉണ്ട് താലി കെട്ടുന്ന സമയത്ത്.
ആ, കൈ ഓടിക്കും, കൈ ഓട്ടല്ലേ അല്ലേ?
ആ അതെ അതെ.
പിന്നെ അതാ മോതിരടല്, അങ്ങനത്തെ ഓരോ അതാ അമ്മായി ചിരിക്കണോ മാലട്ടപ്പോ അമ്മായിക്ക് സന്തോഷായി.
ആ ആ അതെ അതെ അതെ. അമ്മായി അമ്മായിന് കൊടുത്ത ഗിഫ്റ്റാണ്, മാലയൊക്കെ കൊടുത്തണു.
അതെ.
ഇനി മറിച്ചോളൂ.
ദാ വില്ലൻ.
ഇതാ ഇതാ ബൊക്കെയൊക്കെ പിടിച്ചിട്ടാണ് നിക്കണത്.
ആ അതെ, ബൊക്കണ്ടോ?
ആ ബൊക്കൊക്കെ ഉണ്ട്. ഇതാ എന്തോ ആലോചിച്ച് നിക്കാണ്, എന്തോ ആലോചിച്ച് നിക്കാണ്.
വയ്യ, കാണുമ്പോ തന്നെ.
ഒരു വട്ട അല്ലേ?
അല്ലേ?
ആ
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, കുട്ടുവിന് ഓർമ്മയില്ല കുട്ടു ഇതുപോലെയാണെന്നുള്ളത്. എന്നോ പണ്ട് എടുത്ത നമ്മളിപ്പോ.
ആ അതുകൊണ്ട് അതുകൊണ്ട് ഈ വീഡിയോ
നമുക്ക് ചോദിച്ചു നോക്കണം വരുമ്പോ.
അതെ.
കാണുമ്പോ കുട്ടു എങ്ങനെ പ്രതികരിക്കുന്ന നമുക്കറിയില്ല.
ആ, നമ്മളെ ചീത്ത അറിയാവോ, അതും പേടിയുണ്ട്.
നമ്മള് വെയിറ്റിംഗ് ആണ് കുട്ടുവിന്റെ പ്രതികരണം കാണാൻ വേണ്ടിട്ട്. അപ്പൊ ഇതാ അമ്മായിക്ക് കൊടുക്കുന്ന സാരിയാണ്. നമ്മള് കുത്താമ്പുള്ളിന്നാണല്ലേ സാരിയൊക്കെ ഡ്രസ്സൊക്കെ
അതെ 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 അതെ
അതെ അതെ.
വാങ്ങിക്കാൻ പോയത്.
അതെ.
എല്ലാവർക്കും ഒരേപോലെ കുറെ
ആ
ഉം.
സെറ്റ് മുണ്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. പിന്നെ നമ്മള് കല്യാണിലും പോയില്ലേ?
ആ കല്യാണിലും പോയി.
ആ, കല്യാണില് സാരിയൊക്കെ എടുക്കാൻ
ആ.
സാരിയൊക്കെ അവിടെ നിന്നാ.
മെയിൻ ഈ സാരി ഞാൻ ഇന്റെയും അമ്മയുടെ ഒക്കെ സാരി, അതേപോലെ പൊട്ടെങ്കില് പവിത്രയ്ക്കും മിക്കൊക്കെ ഉള്ള
ആ. ഉം.
അതൊക്കെ കല്യാണത്തിന്.
റിസപ്ഷൻ
ഉം.
ആ കല്യാണം
ഡ്രസ്സൊക്കെ കല്യാണം എന്നാണ്.
അതെ അതെ അതെ.
തൃശ്ശൂര്.
അതെ, തൃശ്ശൂർ കല്യാണം എന്നാണ് എടുത്തത്.
അപ്പൊ ഇതാ അങ്ങനെ ഓരോരുത്തരും.
എന്തോ ആലോചിച്ച് നിൽക്കുകയാണ് ഞങ്ങളെല്ലാരും.
അതെ.
ഇത് അമ്മായിയുടെ ചേച്ചി, മൂത്ത ചേച്ചിയാണിത്.
അതെ.
ആ, മോനും.
മൂത്ത ചേച്ചി മോനും ഭർത്താവും ഒക്കെ ഉണ്ട്.
ആ. ആ, അതാ.
മണിച്ചേട്ടനുണ്ട്, അച്ഛൻ, അമ്മായിയുടെ അച്ഛനുണ്ട്.
ഉം. അതെ
അരുന്ധതി എന്നാണ് ചേച്ചിയുടെ പേര്.
അതെ, അമ്മാൻ അമ്മായിക്ക് എന്താ പറയാ സിന്ദൂരം ചാർത്തി അണിയുന്നു.
അതെ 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 അതെ.
മറിച്ചോളൂ.
ഉം. അപ്പൊ ഇതൊക്കെ കണ്ടില്ലേ?
അതെ, അതൊക്കെ കണ്ടു, അതൊക്കെ എടുത്തുവേ.
ഉം. ആ, ഇനി അടുത്തത് ഒരു മിനിറ്റ് ഇവിടെ.
ഇനി അടുത്തതാ അവിടെ ഉണ്ടോ?
ഉം. ഉം.
ആ, അമ്മായിയുടെ അച്ഛൻ അമ്മായിക്ക് കൈ കൊടുക്കുന്നു, അമ്മാന് വേണ്ടി കൈ കൊടുക്കുകയാണ്.
അമ്മായിയുടെ അച്ഛൻ. അതെ, അപ്പൊ രണ്ടാളും തൊഴുന്നു.
അതെ, ഞങ്ങള് അതെ ഞങ്ങള് നടന്നു വരികയാണ്.
കല്യാണമൊക്കെ കഴിഞ്ഞ് സന്തോഷായി, നല്ല രീതിയിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ചിരിച്ച് തൊഴുകയാണ്.
അതെ,
ഇതാ കഴിഞ്ഞു. ഇനി നമുക്ക് ഇപ്പുറം മറിക്കാം.
ഇതാ ഞാൻ സാരി പിടി, ഏയ് അതെന്താ കാണിക്കാത്ത?
ഓ, ഓ, അമ്മൂന്റെ അവിടെ ഞാൻ കണ്ടില്ല.
ഞാൻ എന്താ സാരി പിടിച്ചൊക്കെ ഇവിടെ.
ആ, ഉണ്ട് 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 ഉണ്ട്.
ഇതൊന്നും കാണില്ല നിങ്ങള്?
ഞാ- അല്ല, ഞാൻ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോ ഇങ്ങനെ നോക്കിയാലേ മനസ്സിലാവുള്ളൂ, അതാണ്.
അമ്മ മൈക്ക് അവിടെയും വെച്ചിട്ട് അമ്മ വർത്താനം ഇവിടെയാണ്. അതാണ് ഇപ്പൊ ഏറ്റവും വലിയ കുഴപ്പം. മൈക്ക് മുത്തശ്ശിക്കും കൊടുക്കണ്ട്, മുത്തശ്ശി അല്ല വർത്താനം പറയണ, അമ്മയാണ് പറയണതേനും.
ഉം.
എനിക്കിങ്ങനെ വെച്ചോണ്ടൊന്നും പറയാൻ കിട്ടണില്ല.
ആ, അതെ, അതാണ്.
ആ ശരിയാ. അപ്പൊ ഇതാ ഇത് മറിച്ചോളൂ.
നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റണില്ല, അതാണ്.
ആ അതെ,
ഇനി അടുത്തത്.
വർത്താനം പറയുമ്പോ മൈക്ക് ഇങ്ങനെ പിടിക്കണേ. അടുത്തത് ഇതാ നമ്മള് അമ്മാനെ ഗിഫ്റ്റ് കൊടുക്കുന്നു. മോതിരം അണിയിക്കുകയാണ് അച്ഛൻ അമ്മാമനെ.
അതെ അതെ.
ഞാൻ പറഞ്ഞതാ ഞാൻ അണിയിക്കാന്നുള്ളത്.
ആ.
അപ്പൊ അച്ഛൻ പറഞ്ഞു എന്നാലേ അച്ഛൻ കൊടുത്ത പോലെ തോന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഏതാളറിയ അച്ഛൻ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മള് എല്ലാരും കൂടെ നിൽക്കുന്ന ഒരു ഫാമിലി ഫോട്ടോ ആണത്.
ഇതാ. ഓഹോ, ഫാമിലി.
അതെ, ഫാമിലിയിലുള്ളൊരു യങ് ഫാമിലി മാൻ ആണത്.
അതെ.
ഈ മാൻ ഇപ്പൊ വളർന്ന് വലുതായി പന്തലിച്ചു. ഇപ്പൊ അത് കാണുമ്പോ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല.
എന്താ വെച്ചാലേ, അല്ല, നമ്മൾ അന്ന് കല്യാണം കഴിഞ്ഞതിന് ശേഷം ആൽബം കിട്ടിയതിന് ശേഷം ഒരു പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ളൂ.
നമ്മളൊരു ധൈര്യത്തിലോട്ട് എടുക്കുകയാണ്.
പിന്നെ കാണുന്നത് ഇന്നാണ്.
അതെ അതെ,
അപ്പൊ അതാണ്, അപ്പൊ പെട്ടെന്ന് കാണുമ്പോ.
പിന്നെ ആൽബം കുറേ ദിവസം അവരെ വീട്ടിലായിരുന്നു.
ആ അതെ അതെ.
അതെ അതെ, അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ അടുത്താണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
പിന്നെ ഇതാ നമ്മൾ ഇവിടുത്തെ പൊട്ടെങ്കിലത്തെ എല്ലാവരും ഉണ്ട്.
അതൊക്കെ നമ്മൾ ആദ്യം എല്ലാരും പരിചയപ്പെടുത്തു.
അത് ഇത്
വല്യമ്മതാ.
ഇത് അവിടുത്തെ എല്ലാവരുമാണ്.
രണ്ടാമത്തെ ചേച്ചി
ആ, ഇത് രണ്ടാമത്തെ ചേച്ചിയാണ്,
ആ, രണ്ടാമത്തെ ചേച്ചി രമ്യ എന്നാണ് പേര്.
രമ്യ.
രമ്യ എന്നാ പേര്. നല്ല സുന്ദരിയായിട്ടുള്ള ചേച്ചി തന്നെയാണ്.
അതെ അതെ അതെ.
പിന്നെ ഇതാ ചേച്ചിക്കൊരു മോളുണ്ട്, സുന്ദരിയായ മോളുണ്ട്, കാർത്തു.
ഉം, അന്ന് ഒരു മോളേ ഉള്ളൂ.
ആ, അന്നൊരു മോളേ ഉള്ളൂ, കാർത്തു.
ഉം. അതെ. പിന്നെ
പിന്നെതാ യുവ മിഥുനങ്ങളായിട്ട് നിൽക്കുന്നു.
പിന്നെ ചിലവരെ നമുക്ക് അറിയില്ല, ബന്ധുക്കള് കൊറേ ഉണ്ട്.
അതെ, അല്ല യുവ മിഥുനങ്ങൾ കണ്ടു ഇവിടെ ഇതാ.
ആ, അത് കണ്ടു, അത് ആ
കണ്ടു കണ്ടു. നീ മറിച്ചോളൂ.
ഇതിപ്പോ ഇതൊക്കെ നമ്മൾ കാണിച്ചല്ലേ?
ഉം, ഇതൊക്കെ കാണിച്ചതാ, എല്ലാരും കാണിച്ചതാ.
ആ ഈ കുട്ടിയേതാ?
ഏ ഏ കുട്ടി, ആ കുട്ടി നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ ആ അമ്മായിയുടെ ബന്ധുക്കളാവോ?
പക്ഷെ ഏത് കുട്ടിയെന്നറിയില്ല. ആ അതെ. പിന്നെ ഇത് അമ്മായി, അച്ഛൻ, അമ്മ, അമ്മായി.
ഇതാ ഇതാണ് അച്ഛൻ, ഇതാണ് അമ്മ.
അതെ
അമ്മ വത്സലകുമാരി.
അതെ
അതെ. കുമാരി. ഇതാ അടുത്തത് ഇല്ലത്തുള്ള എല്ലാവരും തറവാട്ടിലത്തെ എല്ലാവരും കൂടെ ഒരു ഫാമിലി ഫോട്ടോ.
അതെ
പിന്നെ അങ്ങനെ എല്ലാവരും കൂടെ ഒരു ഫാമിലി ഫോട്ടോ വെച്ച് കാച്ചി.
ഫാമിലി. അതെ ഇതാ ഇതാ നമ്മള്.
പിന്നെ ഇതാ അമ്മാവനും അമ്മായി ഒപ്പിട്ട് കൊടുക്കുകയാണ്.
അതെ
അതെ
ഇപ്പൊ ആ ചടങ്ങ് അതൊക്കെ കഴിഞ്ഞു.
അതെ.
ഇനി അടുത്ത പേജ് മറിക്കാം.
ആ ഇതില് നമ്മള് വയറ് നിറച്ച് ഊണ് കഴിക്കുകയാണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഭക്ഷണം കഴിക്കുകയാണ്.
അതെ.
സദ്യയൊക്കെ അവിടെ ഓഡിറ്റോറിയത്തിലായിരുന്നു.
തെക്കോട്ടൊക്കെ പ്രത്യേക ആ പ്രത്യേക തരത്തിലുള്ള സദ്യകളൊക്കെയാണല്ലോ, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ടയൊക്കെ.
ആ അമ്മ തട്ടി വിടണുണ്ടോ?
ഇല്ല, ഞാൻ തട്ടിവിടണില്ല അമ്മ. ഞാൻ അമ്മൂനോട് ഓരോ ഗോസിപ്പ് പറഞ്ഞിരിക്കുക.
അതെയോ? ആ ആ ആ
മുത്തശ്ശിയൊന്നും ഊണെന്നെ കഴിച്ചില്ല, പായസം മാത്രം കുടിച്ചേയുള്ളൂ.
അതെല്ലേ? ആ
മുത്തശ്ശിക്ക് എന്താന്ന് വെച്ചാൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഉറക്കമൊഴിച്ചാലൊന്നും ഭക്ഷണം ശരിയല്ല.
ഭക്ഷണം കാര്യങ്ങളൊന്നും അത്ര ശരിയാവില്ല.
മുത്തശ്ശിക്ക് മെയിൻ എന്താ ഇഷ്ടം വെച്ചാൽ പഴം, പഴേ വേണ്ടു.
ആ പഴം കഴിക്കും മുത്തശ്ശി.
അതെ.
പിന്നെ വീട്ടിൽ നമ്മളുണ്ടാക്കണ ഭക്ഷണം.
പിന്നെ ഇഡ്ഡലി.
ആ അതെ അതെ.
അതെ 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 മുത്തശ്ശി.
ഇപ്പൊ ഇവിടെ സദ്യ ഉണ്ടാക്കിയാലും മുത്തശ്ശി കഴിക്കാറില്ല.
ആ അതെ അതെ. അപ്പൊ ദാ ഞങ്ങളെല്ലാരും ഇവിടെ ഒരു ഗ്യാങ്ങിലുണ്ട്. ഇവിടെ ദാ ഒരു ഗ്യാങ് ഉണ്ട്.
അതെ അതെ.
ഇവിടെ ദാ ഒരു ഗ്യാങ് ഉണ്ട്. ഇവിടെ ഒരു ഗ്യാങ് ഉണ്ട്.
പിന്നെ നമുക്ക് അടുത്ത പേജ്.
ആ ആ മറിച്ചോളൂ.
ഇത് ഇവര് രണ്ടാളും.
ഇനി അടുത്തത് ദാ ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ് കല്യാണം നടന്നിട്ടുണ്ടായിരുന്നത്.
ഇത് അവിടുത്തെ അമ്പലം കല്യാണം ഉണ്ടായത്. അതെ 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 അതെ.
ഡ്രസ്സൊക്കെ മാറി പോരാ അങ്ങോട്ട്
അതെ.
ആ അങ്ങോട്ട്
ഇങ്ങോട്ട്
പോരാ.
പോരാൻ വേണ്ടിയിട്ടുള്ള.
പോരുന്ന വേറൊരു സാരി എടുത്തിട്ടുണ്ട്.
ആ ഇത് നമ്മളെടുത്ത സാരിയല്ലേ?
അതെ അതെ
ആ ഇവിടെ എടുത്തത് അല്ലേ?
അതെ അതെ.
അതെ.
അതാ ഇതാ.
ആ സാരിയാണ് ഇപ്പൊ ഉടുത്തിരിക്കണത്.
അതെ ഇതാ ഇതിലും
ആ
കഴിയാറായി ആൽബം.
കഴിയാറായി. ഇനിയിപ്പോ നമ്മൾ തിരിച്ചു പോരുകയായി കേട്ടോ.
ആ
നമ്മൾ തിരിച്ച് പോരുന്ന സമയത്ത്
ഇതാ.
എന്താ തിരിച്ചു പോരുകയാണ്. ഇതാ അമ്മായി അമ്മാനും കാറിലൊക്കെ ഇരിക്കുന്നുണ്ട്.
അതെ. ഇനി ഇവിടെ എത്തിയിട്ട് അതിന് ശേഷമുള്ളതാണ്.
ആ അതെ അതെ.
ഇതാ ഇതാരറിയാമോ?
ഏതാണ്?
അച്ചമ്മ.
ആ അച്ചമ്മ ഉണ്ടല്ലേ ഇതില്?
ആ അച്ചമ്മ ഉണ്ട്.
ആ അച്ചമ്മ ഉണ്ട്.
അച്ഛമ്മ മുന്നിലുണ്ടായിരുന്നു, അമ്മൂന്റെ ഭാര്യനെ
ആ അതെ ഞാൻ പറഞ്ഞല്ലോ കണ്ടില്ലേ, മുത്തശ്ശീനും പറഞ്ഞില്ലേ, അച്ചമ്മ എല്ലാത്തിനും നല്ല ഉഷാറായിരുന്നു.
ആ ശരിയാ ശരിയാ. അതെ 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 അതെ.
ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ
മുമ്പേ വന്നു.
ഇവിടെ അതെ അതെ.
നീലേശ്വരത്തുനിന്ന് വന്നു. ഉം, പിന്നെ എന്താ പറയാ, ചേച്ചിയും വന്നു.
ആ അതെ അതെ അതെ.
അപ്പൊ അവരെല്ലാരും ഇവിടെ ഉണ്ടായിരുന്നു.
ആ അതെ. അച്ഛന്റെ പെങ്ങളും അച്ചമ്മയും.
അപ്പൊ നമ്മൾ അങ്ങോട്ട് ആ എന്താ വെച്ചാൽ യാത്ര അങ്ങോട്ട് അത്രയും ദൂരെ യാത്ര ചെയ്യണ്ടേ, അപ്പൊ അച്ചമ്മയ്ക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് ഇവിടെ നിൽക്കുക ചെയ്തത്.
ഉം ഉം ഉം.
ഇവിടെയും ആള് വേണല്ലോ. അപ്പൊ അങ്ങനെ ഇവിടെ നിന്നു അച്ചമ്മ.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഇത് പ്രീത ചേച്ചി അങ്ങനെ.
അങ്ങനെ ഇതാ എല്ലാവരും നമ്മള് വരവേൽക്കാണ്.
അതെ അതെ. ഇതാ നമ്മളിങ്ങോട്ട് സ്വീകരിക്കണതാണ്.
ആ അതെ അതെ.
ഇതാ ഞാന് അപ്പൊ അങ്ങനെ രാത്രി ആയപ്പോഴേക്കും.
ഉം. ആ അതെ.
ഇതാ അടുത്തത് ഇതാ കുട്ടികളെല്ലാവരും കുട്ടികളുടെ ഗ്യാങ് ആണ്.
അതെ.
ഇനിയിപ്പോ ഇത് വിസ്തരിച്ച് പറയണില്ല, എല്ലാവരും ഉണ്ട്.
ആ ഓ ഇതാ ബസ്സിൽ തകർക്കൽ.
അതെ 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 ബസ്സിൽ തകർക്കുകയാണ് ഞങ്ങളെല്ലാരും.
ആ ഇതാ അതെ.
ഇതാ
ആ എന്താ സന്തോഷം.
അതെ അതെ അതെ.
എന്താ പൂമാവൻ, കണ്ണമ്മാവൻ, പിന്നെ അജയ്.
ഇതാ ഇവിടെ ഇതാ കസിൻസ് ഗ്യാങ്.
അതെ
അനുഭവം മാത്രം മിസ്സിംഗ് ആണ്, ബാക്കി എല്ലാവരും ഉണ്ട്.
അതെ
മറിച്ചോളൂ. ഇതിനി ലാസ്റ്റ്
പിന്നെ പാലും പഴവും കൈകളിലേന്തി ആ ഒരു ചടങ്ങൊക്കെ നടക്കുകയാണ് ഇവിടെ.
അതെ അതെ. ഇതാ
പാലും പഴം കൊടുക്കണ ചടങ്ങ്. ഇതാ മുത്തശ്ശൻ, ദാ നീലേശ്വരത്തെ മുത്തശ്ശൻ എന്ന് വെച്ചാ എന്റെ അച്ഛന്റെ അച്ഛൻ.
ആ മുത്തശ്ശൻ.
നേരത്തെ കണ്ടത് അച്ഛന്റെ അമ്മ.
അതെ, മുത്തശ്ശനും അച്ചമ്മയും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ ആയിരുന്നു അവര്.
ആ അതെ അതെ അതെ
യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ.
പിന്നെ അതാ അച്ചമ്മ, ഇതാ കണ്ടോ, അച്ചമ്മക്ക് ഇതൊക്കെ നല്ല ഇഷ്ടമായിരുന്നു മുത്തശ്ശി പറഞ്ഞ പോലെ അല്ലേ?
അതാ അച്ഛമ്മ ദാ. ആ അതെ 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 അതെ.
ആ പിന്നെ അതെ
അച്ഛന്റെ അമ്മയും അച്ഛന്റെ അച്ഛനുമാണ്. പിന്നെ ഇത് പ്രിയമ്മയും പ്രിയച്ഛനും അച്ഛന്റെ പെങ്ങള്, എല്ലാരും അങ്ങനെ എല്ലാരും ഉണ്ട്.
അതെ അതെ. അപ്പൊ അങ്ങനെ ഓരോ ഇതൊക്കെ വരും. അതെ. ഇത് ആരാ?
ഇത് പ്രിയേച്ചിയുടെ കുട്ടി, പ്രിയമ്മയുടെ കുട്ടി.
പ്രിയ ആ മടിയിലിരുന്ന ഇരുന്നതല്ലേ?
ഇതാ ശാന്ത ചേച്ചി. ഇതാ ശാന്ത ചേച്ചി അങ്ങോട്ട് അങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ ശാൻ ചേച്ചി. ആ ഉണ്ടായിരുന്നു
ആ ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ആ ഉണ്ടായിരുന്നു.
കാറിലുണ്ടായിരുന്നല്ലോ
അതെ, ആ കാറിലായിരുന്നു അല്ലേ?
ഉം. ആ അതെ അതെ. ഇത് കുഞ്ഞു മുത്തശ്ശി.
ആ എന്നാ മറിച്ചോളൂ.
കുഞ്ഞു മുത്തശ്ശിയും അങ്ങോട്ട് വന്നു.
ആ
ഇതാ
ഇതാ അമ്മാവൻ, ദാ അമ്മായി.
ബെഡ്റൂമിൽ നിന്നുള്ള ഫോട്ടോ.
അതെ, എന്നാ ഇനി ഞങ്ങൾ അധികം കഥ പറഞ്ഞിരിക്കണില്ല എന്ന് പറഞ്ഞിട്ട് അവര് പിന്നെ കിടക്കുകയായി.
അതെ അതെ അതെ. രാത്രിയായി എപ്പോഴേക്കും.
അതെ അതെ അതെ.
അതെ. അപ്പോ
അപ്പൊ ഇതാണ് നമ്മളുടെ മുത്തശ്ശിയുടെ മോന്റെ, അതായത് എന്റെ അമ്മാവന്റെ കല്യാണത്തിന്റെ ആൽബം.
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 ഇനി നമ്മൾ സി ഡി ഉണ്ട്, അതിലുണ്ടോ റിസപ്ഷൻ?
അറിയില്ല എങ്ങനെയൊക്കെയാന്ന് അറിയില്ല.
റിസപ്ഷന് ഞങ്ങൾ നല്ല സെറ്റപ്പ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കാണിക്കാൻ പറ്റിയില്ല.
ആ അത് ഓർ അതെ അതെ അതെ.
പക്ഷെ അന്ന് വന്നിട്ടുണ്ടാവില്ല, അതെ
അത് നമ്മളൊന്ന് നോക്കണം, ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
റിസപ്ഷൻ ഉണ്ടായില്ല.
അതെ, കല്യാണത്തിന് അന്ന് മാത്രമേ അവര് വന്നിട്ടുള്ളൂ, റിസപ്ഷൻ.
ശ്ശേ, എന്നാലും കല്യാണത്തിന് അങ്ങോട്ട് ഓടി നടക്കണമെങ്കിലും കാണാം.
ആ നമുക്ക് നോക്കാം, അതിൽ ചെയ്യാൻ പറ്റുമോ നോക്കാം.
നമുക്ക് സി ഡി നോക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിൽ ചേർക്കാം. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് സി ഡി ആയിട്ട് നമുക്ക് വീഡിയോ കാണിക്കാം.
അതെ അതെ അതെ
അപ്പൊ എല്ലാവർക്കും നമ്മളെ എല്ലാവരെയും ഇഷ്ടായി എന്ന് വിചാരിക്കണു അല്ലേ
അതെ അതെ
അതെ.
മുത്തശ്ശി?
ആ അതെ.
ഈ വീഡിയോ ഇഷ്ടായാൽ
ഞാൻ ലൈക്ക് ചെയ്യൂ.
കമന്റ് കമന്റ് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
അതെ.
ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാ. Bye bye.
By.
By.